പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭാസ്കരനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. ഭാസ്കരനോട് സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ഗോവിന്ദ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം എന്ന് അറിയിക്കുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായിരിക്കുകയാണ് ഭാസ്കരന്. ഗത്യന്തരമില്ലാതെ നിൽക്കുന്ന ഭാസ്കരൻ ഇനി എന്തു ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് വരുണും രാധികാമ്മയും അവിടേക്ക് കയറി വരുന്നത്. ഇതേ തുടർന്ന് രാധികാമ്മയോട് സത്യങ്ങൾ തെളിയിക്കുന്നതിനായി ഭാസ്കരനെ തല്ലണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ ഗോവിന്ദ്. ഇതോടെ മറ്റു വഴികളൊന്നും തന്നെ മുമ്പിലില്ല എന്ന് മനസ്സിലാക്കുന്ന അവർ ഭാസ്കരന്റെ മുഖത്തടിക്കുന്നു. അപ്രതീക്ഷിതമായ അടികൊണ്ട് ഭാസ്കരനാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് അവിടെ നിന്ന് പോകുന്ന ഭാസ്കരൻ അനാർക്കലിയെ ചെന്ന് കാണുന്നു. ഗോവിന്ദിന്റെ ഈ ചതിക്കുള്ള പ്രതിഫലം അവൻ അനുഭവിക്കണം. അതിന് അവനുള്ള തിരിച്ചടി കൊടുക്കേണ്ടത് ആ രഞ്ജുവിനെ കൊന്നിട്ടാണ്. ഞാനും അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞ് മുന്നിലേക്ക് വരികയാണ് അനാർക്കലി. ഇതോടെ രണ്ടുപേരും ചേർന്നുകൊണ്ട് രഞ്ജുവിനെ തടവിലാക്കുന്നു. Do like, share and subscribe.